ഇരിട്ടി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ ബ്രൈഡൽ ജ്വല്ലറി ഷോയ്ക്ക് തുടക്കമായി. സിനിമാ സീരിയൽ താരം ജാനകി മന്ത്ര ഉദ്ഘാടനം ചെയ്തു.
ബ്രൈഡൽ ഷോയുടെ ഇനാഗുറൽ ഫംഗ്ഷന് എത്താൻ പറ്റിയതിൽ ഒത്തിരിയധികം സന്തോഷമുണ്ട്. ആൻഡ് ഈ ഇൻവിറ്റേഷൻ എനിക്ക് തന്ന the entire Malabar Gold and Diamonds ഗ്രൂപ്പിനും thank you. And ഇത്രയും രാവിലെ ഇത്രയും മഴയത്ത് ഇവിടെ എത്തിയ നിങ്ങളെല്ലാവർക്കും നന്ദി. ആൻഡ് ഓൾസോ ഇതെൻ്റെ നാടാണ്, ഞാൻ ഈ നാട്ടുകാരിയാണ്. നമ്മുടെ നാട്ടിൽ ഇത്രയും റെപ്യൂട്ടഡ് ആയിട്ടുള്ള ഒരു ബ്രാൻഡിൻ്റെ ഇത്രയും സ്പെഷ്യലായ ഒരു ഫംഗ്ഷന് എത്താൻ സാധിച്ചതിൽ ഒത്തിരി സന്തോഷം. I'm welcoming all you to this program. Thank you.
Malabar Gold and Diamonds Kannur store head Abubakar Siddique മുഖ്യാതിഥിയായി പങ്കെടുത്തു. മലബാർ gold and diamonds Iritty store head Albin Shaji, showroom manager C Pradeep തുടങ്ങിയവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. വശ്യമാർന്ന നിരവധി ജ്വല്ലറി കളക്ഷൻസാണ് ഓഗസ്റ്റ് ഇരുപത്തിയെട്ട് മുതൽ സെപ്റ്റംബർ രണ്ട് വരെ നടക്കുന്ന ബ്രൈഡൽ ജ്വല്ലറി ഷോയിൽ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിട്ടുള്ളത്. പരിപാടിയുടെ ഭാഗമായി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ജീവനക്കാരനായ സിബിച്ചൻ പയ്യാവൂർ എഴുതിയ സ്വർണം എന്ന പുസ്തകത്തിന്റെ പ്രകാശനവും ജാനകി മന്ത്ര നിർവഹിച്ചു. മലബാർ gold and diamonds Iritty store head Albin Shaji പുസ്തകം ഏറ്റുവാങ്ങി. ബാലകൃഷ്ണൻ മണ്ണേരി പുസ്തകത്തിന്റെ ആദ്യ വിൽപ്പന സ്വീകരിച്ചു. സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖർ ചടങ്ങിൽ പങ്കെടുത്തു.
വളരെ പ്രതികൂല കാലാവസ്ഥയിലും വളരെ നല്ല രീതിയിൽ സമയത്ത് തന്നെ എത്തിച്ചേർന്ന എല്ലാവർക്കും ആദ്യമായി നന്ദി അറിയിക്കുകയാണ്. അതോടൊപ്പം നമ്മൾ ഇന്നിവിടെ നടക്കാൻ പോകുന്ന ഈ ബ്രൈഡൽ ഫെസ്റ്റ് ഇരുപത്തിയെട്ട് മുതൽ അടുത്ത മാസം രണ്ടാം തീയതി വരെ ആറ് ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു ബ്രൈഡൽ ഫെസ്റ്റാണ്. നമുക്കൊക്കെ അറിയാം, ലോകത്തിലെ ഏറ്റവും വലിയ ബ്രാൻഡിലൊന്നായ മലബാർ ഗോൾഡ് ഇരിട്ടി ബ്രാഞ്ചിൽ ഇന്ത്യയുടെ അകത്തു നിന്നും പുറത്തു നിന്നുമായിട്ടുള്ള ഒരുപാട് ഓർണമെന്റ്സുകളാണ് ഈ ഒരു അവസരത്തിൽ ഇവിടെ എത്തിച്ചിരിക്കുന്നത്. ഇതൊക്കെ ഇരിട്ടിയിലുള്ള കസ്റ്റമേഴ്സിന് ആസ്വദിക്കുവാനും പർച്ചേസ് ചെയ്യുവാനുമുള്ള ഒരു അവസരമാണ്. ഇതോടൊപ്പം ഇരിട്ടി ബ്രാഞ്ചിൽ ഒരുപാട് ഓഫറുകളും ഈ ഒരു അവസരത്തിൽ നമ്മൾ നൽകിയിരിക്കുകയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം, മലബാറിനെ സംബന്ധിച്ചിടത്തോളം എന്നും വ്യത്യസ്തത പുലർത്തിക്കൊണ്ടിരിക്കുന്ന ഓർണമെന്റ്സിൽ നമുക്കറിയാം, സമ നമ്മുടെ ബ്രാൻഡുകളിലൊന്നായ സബ് ബ്രാൻഡുകളിലായ മൈൻ, അതുപോലെ ജംസ്റ്റോൺ, ഇറ, പ്രിഷ്യ എന്നീ ഓർണമെന്റ്സുകളിൽ നമ്മൾ ഈ അടുത്ത് തന്നെ പുതിയ കളക്ഷൻ ലോഞ്ച് ചെയ്തിരിക്കുകയാണ്.
കാലാതീതമായ സ്നേഹത്തിന്റെ മായാലോകത്തേക്ക് ചുവടുവെക്കാൻ ഓഗസ്റ്റ് ഇരുപത്തിയെട്ട് മുതൽ സെപ്റ്റംബർ രണ്ട് വരെ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന ബ്രൈഡൽ ജ്വല്ലറി ഷോ. അതിസൂക്ഷ്മമായി രൂപകൽപ്പന ചെയ്ത ബ്രൈഡൽ കളക്ഷനിൽ പാരമ്പര്യത്തിന്റെ തനിമ കൂടി ചേരുന്ന സ്വർണ്ണ വിസ്മയം. മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇരിട്ടി ഷോറൂമിൽ ഒരുക്കുന്ന അതിവിശിഷ്ടമായ ആഭരണങ്ങൾ നിങ്ങളുടെ സ്നേഹത്തെ കൂടുതൽ മനോഹരമാക്കുമെന്നത് ഞങ്ങളുടെ ഉറപ്പ്. വരൂ, മനസ്സിനിണങ്ങിയ ആഭരണങ്ങൾ സ്വന്തമാക്കൂ ഞങ്ങളുടെ ഏറ്റവും വലിയ ബ്രൈഡൽ കളക്ഷനിൽ നിന്നും.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.